അനീഷ് വീണ്ടും ബിഗ്ഗ് ബോസിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ആദിലെ അനീഷും കൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദിലെ അനീഷിനോട് പറയുന്നുണ്ട്, ലാലേട്ടൻ വന്നപ്പോൾ നിങ്ങളുടെ കള്ളത്തരമെല്ലാം പുറത്തായല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നുണ്ട്, അത് 3 ദിവസത്തെ കുറച്ച് ദിവസമേ ഉള്ളൂ, അല്ല 3 ദിവസമൊന്നുമില്ല, 2-3 ദിവസം കൂടി എക്സ്ട്രാ കിട്ടിയുള്ളൂ. അപ്പോൾ പറയുന്നുണ്ട്, അത് കൂടുതൽ പറയുക, ആദില പറയുന്നുണ്ട്, കൂടുതൽ പറയുവാണെങ്കിൽ ലാലേട്ടൻ തെളിവ് സഹിതം നിങ്ങളെ കാണിക്കുമെന്ന് പറഞ്ഞോണ്ടല്ലോ നിങ്ങൾ മിണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് അതുകൊണ്ടൊന്നും അല്ല, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല. പിന്നെ ഞാൻ ലാലേട്ടൻ പറഞ്ഞപ്പോൾ സത്യമാണെന്ന് കൊണ്ട് ഞാൻ ആ ഒരു കള്ളം മാത്രമേ ഉള്ളൂ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ 3 ദിവസം, ഒരു 3-4 ദിവസം എനിക്ക് കിട്ടിയുള്ളൂ, ഞാൻ അതേ ഉള്ളൂ, അല്ല ഞാൻ വേറെ ഉദ്ദേശിച്ചല്ലെന്ന് ആദിലോട് ഈ നമ്മുടെ അനീഷ് പറയുന്നുണ്ട്. അനീഷിന്റെ തെളിവ് സഹിതം ഈ ഇതുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം നമ്മുടെ ലാലേട്ടൻ വന്നപ്പം ബിഗ് ബോസിലേക്ക് വിളി വന്നത് 3 ദിവസത്തിനുള്ളിലാന്ന് അനീഷ് പറഞ്ഞല്ലോ. അപ്പം ലാലേട്ടൻ പറഞ്ഞു 3 അല്ല രണ്ടാഴ്ച മുന്നേ വന്നതാണ്, ഞാൻ തെളിവ് സഹിതം തരാന്ന് പറഞ്ഞപ്പോൾ അനീഷിന് വായ അടഞ്ഞു, അനീഷിന്റെ അവിടെ ചീറ്റിപ്പോയി. പിന്നെ അനീഷ് നമ്മുടെ ആദിലയുടെ മുന്നിൽ ഉരുളുവാണ് ചെയ്തത്. അപ്പം അനീഷ് പെട്ടെന്ന് പറയുവാണ്, ഈ ഒരു കള്ളം ഞാൻ പറഞ്ഞാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്, ഇനി ബിഗ് ബോസിനെ ഞാൻ വെല്ലുവിളിക്കുവാണ്, വേറെ ഏതെങ്കിലും കള്ളം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിനെ ഞാൻ വെല്ലുവിളിക്കും, ബിഗ് ബോസിന് അത് കണ്ടുപിടിക്കാൻ പറ്റുമോ? അനീഷ് ഈ ഒരു കള്ളം മാത്രമല്ല, ഒരുപാട് കള്ളത്തരം അവിടെ പറഞ്ഞിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അനീഷ് PR work എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ കള്ളത്തരാണ്. അനുമോളെ വന്ന സമയത്ത് അനുമോള് എന്റെ പേര് അനുമോളാണ് അറിയുമെന്ന് ചോദിച്ചത് എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞ കള്ളത്തരാണ്. ജിഷിൻ വന്ന സമയത്ത് ജിഷിൻ ചോദിച്ചു എന്നെ അറിയുമെന്ന് ചോദിച്ചപ്പോൾ അറിയത്തില്ല. ഇതെല്ലാം കള്ളത്തരാണ്. എന്നുവെച്ചാൽ ഇത്രയും ഫേമസ് ആയ ആളുകളെ അറിയത്തില്ലെന്ന് പറഞ്ഞ്, അനീഷിന്റെ വീട്ടിൽ TV ഉണ്ട്, എല്ലാം ഉണ്ട്, ഇത്രയും ഫേമസ് ആയ ഒരാളെ അറിയത്തില്ലെന്ന് പറഞ്ഞാൽ വെറും കള്ളത്തരാണ്. അനീഷിന് അത്യാവശ്യം സെലിബ്രിറ്റികളെ ഒക്കെ അറിയാം. നമ്മുടെ ഈ അനുമോളുടെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലേ, ലക്ഷ്മി നക്ഷത്രം, അവരൊക്കെ ആയിട്ട് നല്ല ഇതുള്ള, അതുപോലെ തന്നെ ഷിയാസും ഒക്കെ ആയിട്ട് നമ്മുടെ അനീഷിന് നല്ല സൗഹൃദമുള്ളതാണ് പുറത്ത്. അപ്പൊ ഈ ഒരു വ്യക്തിക്ക് വേറെ ആരും അറിയത്തില്ല എന്ന് പറഞ്ഞ പച്ചക്കള്ളം തന്നെയാണ്. ഈ എന്നിട്ട് ബിഗ് ബോസിനെ വെല്ലുവിളിക്കുവാണ്, ഞാൻ ഇനി ഏതെങ്കിലും ഒന്ന് കാണിച്ചു തരാം. അനീഷിന്റെ എല്ലാം ഇത് ചീറ്റിപ്പോയി, അതിന്റെ ഇത് ഇടയ്ക്ക് ഇനിയിപ്പോ ലാലേട്ടൻ വരുമ്പോൾ ഒന്നും കൂടെ വേറെ എടുത്തിടും, ചോദിക്കും, തെളിവ് കൊടുക്കും. അപ്പോൾ അനീഷ് വീണ്ടും ഇതാവും. അനീഷ് നല്ല സത്യസന്ധനായി എന്നുള്ള ഒരു കള്ളം മാത്രമേ പറഞ്ഞുള്ളൂ എന്ന് ഓഡിയൻസിനെ കാണിക്കാൻ വേണ്ടിയുള്ള പൊറോട്ട നാടകമാണ്. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതാണ് ലൈവ് നടക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.